റഷ്യയുമായുള്ള ബന്ധം തടസ്സപ്പെടുത്തുന്നതിനെതിരെ യു എസിന് മുന്നറിയിപ്പ് നൽകി China. സമത്വത്തിലും പരസ്പര സഹകരണത്തിലും അധിഷ്ഠിതമായ ബീജിംഗും മോസ്കോയും തമ്മിലുള്ള സാമ്പത്തിക വ്യാപാര സഹകരണം വാഷിംഗ്ടൺ തകർക്കരുതെന്നായിരുന്നു ചൈനീസ് എംബസി വക്താവ് ലിയു പെൻഗ്യു പറഞ്ഞത്. വാർത്താ ഏജൻസിയായ ടാസിനോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഉക്രൈനെതിരായ മോസ്കോയുടെ സൈനിക നടപടിയെ ബീജിംഗ് പിന്തുണയ്ക്കുന്നുവെന്ന് U S state assistant secretary Daniel Kritenbrink പറഞ്ഞതിന് പിന്നാലെയാണ് പ്രസ്താവന. Russia ഉൾപ്പെടെ എല്ലാ രാജ്യങ്ങളുടെയും സാധാരണ സാമ്പത്തിക വ്യാപാര വിനിമയത്തിൽ ഏർപ്പെടാനുള്ള ചൈനയുടെ അവകാശത്തിന്മേൽ കടന്നുകയറാനുള്ള അവകാശം ഒരു രാജ്യത്തിനുമില്ല. വാഷിംഗ്ടൺ അനാവശ്യമായി അടിസ്ഥാനരഹിതമായ വാദങ്ങൾ ഉന്നയിക്കുകയാണ് എന്ന് ലിയു പറഞ്ഞു. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉന്നയിക്കുന്നത് വഴി യുക്രൈന് വേണ്ടിയുള്ള ക്യാമ്പയിൻ നടത്തുകയാണ് അമേരിക്ക ചെയ്യുന്നത് എന്നും നിരുത്തരവാദപരവും കപടവുമായതുമായ അത്തരം സമീപനങ്ങളെ China ശക്തമായി എതിർക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. യുക്രൈൻ സംഘർഷവുമായി ബന്ധപ്പെട്ട് China എല്ലായ്പ്പോഴും വസ്തുനിഷ്ഠമായ സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത് എന്നും സമാധാന ചർച്ചകളെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട് എന്നും അദ്ദേഹം വ്യക്തമാക്കി. ഞങ്ങൾ സംഘർഷങ്ങൾ വർദ്ധിപ്പിച്ച് സ്വാർത്ഥ നേട്ടങ്ങൾ ഉണ്ടാക്കുകയോ ഇരുപക്ഷത്തിനും ആയുധം നൽകുകയോ ചെയ്യുന്നില്ല. റഷ്യയെയും ഉക്രൈനെയും സമാധാന ചർച്ചകൾക്കായി കൊണ്ടുവരാൻ പാശ്ചാത്യ ശക്തികൾ ശ്രമിക്കണമെന്നും ലിയു കൂട്ടിച്ചേർത്തു. നിലവിൽ ചൈനയും റഷ്യയും വ്യാപാരം എക്കാലത്തെയും ഉയർന്ന നിലയിലെത്തിയെന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം ചൈനയിൽ നിന്നുള്ള റഷ്യൻ ഇറക്കുമതി ഏകദേശം നാൽപ്പത്തിയേഴ് ശതമാനം ഉയർന്ന് നൂറ്റി പതിനൊന്ന് ബില്യൺ ഡോളറായി. ചൈനയിലേക്കുള്ള കയറ്റുമതി പന്ത്രണ്ട് ദശാംശം ഏഴ് ശതമാനം വർദ്ധിച്ച് നൂറ്റി ഇരുപത്തിയൊൻപത് ബില്യൺ ഡോളറായി. രണ്ടായിരത്തി മുപ്പതോടെ മോസ്കോയും ബീജിംഗും മുന്നൂറ് ബില്യൺ ഡോളറിന്റെ ഉഭയകക്ഷി വ്യാപാരം ലക്ഷ്യമിടുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതേസമയം റഷ്യയെ സഹായിക്കുന്നത് വഴി China റഷ്യയുടെ സൈനിക പരിപാടികൾക്ക് ഊർജം പകരുകയാണ് എന്ന് അമേരിക്ക ഉൾപ്പെടെയുള്ള പാശ്ചാത്യ രാജ്യങ്ങൾ പറയുന്നുണ്ട്. North American Aerospace Defense Command ബുധനാഴ്ച Alaska യ്ക്ക് സമീപം പറക്കുന്ന രണ്ട് റഷ്യൻ ചൈനീസ് ബോംബർ വിമാനങ്ങളെ തടഞ്ഞിരുന്നു. രണ്ട് രാജ്യങ്ങളും ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോൾ ആദ്യമായാണ് തടഞ്ഞത് എന്ന് യു എസ് പ്രതിരോധ ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. Alaska യിലെ എയർ defense ഐഡന്റിഫിക്കേഷൻ സോണിലെ അന്താരാഷ്ട്ര വ്യോമാതിർത്തിയിൽ ബോംബർ വിമാനങ്ങൾ ഭീഷണിയായി കണ്ടില്ല എന്ന് നൊറാഡിലെ പ്രസ്താവനയിൽ പറയുന്നുണ്ട്. നോർഡ് ഉൾപ്പെടുന്ന യു എസും കാനഡയും ചേർന്ന് Russian T ninety five beer Chinese H six bomber വിമാനങ്ങൾ തടഞ്ഞു. വിമാനം യു എസ് അല്ലെങ്കിൽ കനേഡിയൻ പരമാധികാര വ്യോമമേഖലയിൽ പ്രവേശിച്ചിട്ടില്ല എന്ന് നൊറാഡ് പറഞ്ഞു. പഴയ സോവിയറ്റ് ബോംബറുകളുടെ ഒരു ഡെറിവേറ്റീവായ എച്ച് സിക്സ് ബോംബറുകൾ Alaska ആഡിസിൽ പ്രവേശിക്കുന്നത് ഇതാദ്യമായാണ്. പ്രതിരോധ ഉദ്യോഗസ്ഥർ പറയുന്നതനുസരിച്ച് U S F sixteen, F thirty five യുദ്ധവിമാനങ്ങളും കനേഡിയൻ C F eighteen യുദ്ധവിമാനങ്ങളും ഉപയോഗിച്ചാണ് തടസ്സം നേരിട്ടത് എന്ന് പ്രതിരോധ ഉദ്യോഗസ്ഥർ പറഞ്ഞു. സപ്പോർട്ട് എയർക്രാഫ്റ്റുകളും ഇന്റർസെപ്റ്ററിന്റെ ഭാഗമായിരുന്നുവെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. Alaska യിലെ ആഡിസിലേക്കുള്ള റഷ്യൻ വിമാനങ്ങൾ അസാധാരണമല്ല. മെയ് മാസത്തിൽ Russia Alaska യിലെ ഒരു പ്രദേശത്ത് നാല് വിമാനങ്ങൾ പറത്തി. അത് പതിവായി സംഭവിക്കുന്നുവെന്ന് അക്കാലത്ത് നൊറാഡ് അഭിപ്രായപ്പെട്ടിരുന്നു. എന്നാൽ ചൈനീസ് വിമാനങ്ങളുടെ സാന്നിധ്യം ഒരു പുതിയ സംഭവ വികാസമായി തോന്നുന്നുണ്ട്. മാർച്ചിൽ യു എസ് നോർത്തേൺ കമാൻഡിലെ തലവൻ ജനറൽ ഗ്രിഗറി ഗ്രില്ലറ്റ് പറഞ്ഞു, China ആർട്ടിക്കിലേക്ക് കൂടുതൽ വടക്കോട്ട് നീങ്ങുകയാണ് എന്നും ഈ വർഷം തന്നെ വിമാനങ്ങൾ അവിടെ കാണാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും അവർ പറഞ്ഞു. ഞാൻ കണ്ടത് അവിടെ പ്രവർത്തിക്കാനുള്ള ചൈനക്കാരുടെ സന്നദ്ധതയും ആഗ്രഹവുമാണ് എന്ന് സെനറ്റ് ആൻഡ് സർവീസസ് കമ്മിറ്റിയുടെ ഒരു ഹിയറിംഗിൽ ഗില്ലറ്റ് അഭിപ്രായപ്പെട്ടിരുന്നു. News desk, Keralakaumudi.